അസ്സലാമു അലൈക്കും. നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് വിദ്യാർത്ഥികൾ മദ്രസ പൊതുപരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുപ്പ് നടത്തുന്ന അവസാന ഘട്ടത്തിലാണ്. ഈ ഒരു സമയത്ത് പൊതുപരീക്ഷകളെ എങ്ങനെ നേരിടാം, അല്ലെങ്കിൽ പൊതുപരീക്ഷകളിൽ ഉയർന്ന മാർക്ക് എങ്ങനെ കരസ്ഥമാക്കാം തുടങ്ങിയ വിഷയങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. പരീക്ഷാ തലേ ദിവസവും പരീക്ഷാ ഹാളിലും പരീക്ഷന്റെ അന്ന് രാവിലെ സമയങ്ങളിലൊക്കെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളെ പറ്റിയൊക്കെ ഇന്ന് സംസാരിക്കും. പാരൻസും ശ്രദ്ധിക്കേണ്ട കുറച്ച് വിഷയങ്ങളെപ്പറ്റി സംസാരിക്കും. അതുകൊണ്ട് പരീക്ഷയുടെ അവസാന സമയമായതുകൊണ്ട് കൂടുതലൊന്നും വലിച്ചു നീട്ടാതെ വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാം. നിങ്ങൾ ഈ വിഷയം കൃത്യമായി മനസ്സിലാക്കുക. ഒപ്പം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മദ്രസ ഗ്രൂപ്പുകളിലേക്കൊക്കെ ഈ വിഷയം കൃത്യമായി എത്തിച്ചു കൊടുക്കുക. ആദ്യം ഞാൻ നിങ്ങളോട് പറയുന്നത്, എൻ്റെ പേഴ്സണൽ അനുഭവത്തിൽ തന്നെ എനിക്ക് പരിചയമുള്ള ഒരുപാട് ചെറിയ വിദ്യാർത്ഥികൾ പലപ്പോഴും ചെയ്യുന്നത് നന്നായി പഠിക്കും, അതേ സമയത്ത് അവർക്ക് ടെൻഷനാണ് പരീക്ഷ വരുമ്പോൾ. നമ്മളിവിടെ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, രക്ഷിതാക്കളാണെങ്കിലും വിദ്യാർത്ഥികളാണെങ്കിലൊക്കെ ഈ പരീക്ഷ എന്ന് പറയുന്നത് ജീവിതം മൊത്തമല്ല, മറിച്ച് ജീവിതത്തിൻ്റെ ചെറിയൊരു ഭാഗം മാത്രമാണ് പരീക്ഷ. നമ്മൾ ജീവിതത്തിൽ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, അതുപോലെ ഒരു കാര്യമാണ് പരീക്ഷ എഴുതുക എന്നുള്ളത്. അപ്പോൾ പരീക്ഷ എന്ന് പറഞ്ഞ് വലിയ രൂപത്തിൽ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല എന്നുള്ള വിഷയം നമ്മൾ ആദ്യം മനസ്സിലാക്കാം, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്, നമ്മൾ പരീക്ഷൻ്റെ തലേ ദിവസം എന്താണ് ചെയ്യേണ്ടത്, അതാണ് നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത്. പലപ്പോഴും പല ആളുകളും ചെയ്യുക, ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ പറയും, വീണ്ടും അതിനെ മനഃപ്പാഠമായിട്ട് പറയും, വീണ്ടും പറയും, അപ്പോൾ തെറ്റിയൊന്ന് സംശയം, പഴയത് പറയും, അങ്ങനെയൊക്കെയാണ്. അങ്ങനെയൊന്നുമല്ല നിങ്ങൾ പരീക്ഷ തലേ ദിവസം ചെയ്യേണ്ടത്. നിങ്ങൾ ഒരു നോട്ട് ബുക്കോ ഒരു പേപ്പറോ എടുക്കാം, എന്നിട്ട് നിങ്ങളൊരു പുസ്തകം, ഒരു കിതാബ് പഠിക്കാനെടുക്കാം. പഠിക്കാനെടുത്ത് നിങ്ങൾ പഠിക്കുമ്പോൾ ചെറിയൊരു ഷോർട്ട് നോട്ടായിട്ട്, ഇപ്പോൾ ഒരു ഉദാഹരണം ലിസാനുൽ ഖുർആൻ്റെ ഒരു ഭാഗം പഠിക്കുകയാണെങ്കിൽ ആദ്യത്തെ ഭാഗം നായിഫായിലാണെങ്കിൽ നായിഫായിൽ ചെറിയ രൂപത്തിൽ എഴുതാം. എന്നിട്ട് നായിഫായിലാണ് എന്താണെന്നുള്ളത് മനസ്സിലാക്കാം, അതിൻ്റെ ഉദാഹരണം മനസ്സിലാക്കാം. അത് രണ്ടാമത്തെ പാഠം. അങ്ങനെ ചെറിയൊരു ഒരു പോയിന്റ് പോയിന്റ് ഔട്ട് ചെയ്ത് നിങ്ങൾ ഓരോ കാര്യങ്ങൾ എഴുതാം. എന്നിട്ട് പഠിച്ചു കഴിഞ്ഞ ശേഷം നിങ്ങൾ ഈ ബുക്ക് നോക്കാം. അപ്പം നായിഫായിൽ, നായിഫായിൽ എന്ന് പറയുമ്പോൾ നമ്മളെ മനസ്സിലേക്ക് വരണം, എന്താണ് നായിഫായിൽ? ഫീലുകളിൽ ഫായിലിനെ പറയപ്പെടൂല, ഫായിലിൻ്റെ സ്ഥാനത്ത് മഫ്ഊലിനെ കൊണ്ടുവരും. ആ മഫ്ഊലിലേക്കാണ് നായിഫായിൽ എന്ന് പറയുക. നായിഫായിലേക്ക് റബ് റഫ് ആണ്, റഫ് ചെയ്ത ആമില് ഈ തൊട്ട് മുന്നിലുള്ള ഫീലാണ്. അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരാം. അതേപോലെ ഹുലിക്കത്ത് എന്ന് പറയുന്ന നമ്മളൊരു ഫീല് പഠിച്ചിട്ടുണ്ടെങ്കിൽ ആ ഹുലിക്ക എന്ന ഫീല് മജ്ഹൂലായ ഫീലാണ്, മജ്ഹൂലായ ഫീലിനേക്കാണ് നായിഫായിൽ വരാം. അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ എന്താണ് നമ്മളിങ്ങനെ മനസ്സിൽ കൊണ്ടുവരാം. ഇനി അതേപോലെ തന്നെ നമുക്ക് എന്താക്കാം, ഈ ഫീൽ എന്ന് പറയുമ്പോൾ ഫീലിൻ്റെ ഇതെന്താണ്, വെർബാണ്. അത് ഇംഗ്ലീഷും കൂടി കണക്ട് ചെയ്ത് നമുക്ക് കൊണ്ടുവരാം. ഫായിലാണ് സബ്ജക്റ്റ്. അപ്പോൾ ആ ഒരു മോഡലും കൂടി നമ്മൾ എന്താക്കാം, ചിന്തിക്കാം. അതൊരു എക്സാമ്പിൾ പറഞ്ഞതാണ്. അതായത് നമ്മൾ ചെറിയ ഷോർട്ട് നോട്ടാക്കി കൊണ്ടുപോകാം. അത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ആ ഒരു മോഡലിൽ ചിന്തിക്കുക. അതായത് ഒരു വിഷയം പഠിച്ച ശേഷം ആ ഷോർട്ട് നോട്ട് നോക്കാം, എന്നിട്ട് അത് നമ്മളിങ്ങനെ മനസ്സിൽ ചിന്തിക്കാം.
ഇനി നമ്മൾ മനസ്സിലാക്കാം, ഞാൻ ഈ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ എക്സാമിൻ്റെ വീഡിയോസ് കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്ത സമയത്ത് മിക്ക വിദ്യാർത്ഥികളും പറയുക ടോപ്പ് പ്ലസ് കിട്ടണം എന്നുള്ളതാണ്. ഇനി ടോപ്പ് പ്ലസ് കിട്ടാൻ വേണ്ടി തന്നെയാണ് നമ്മൾ പരീക്ഷ എഴുതേണ്ടത്. ഇനി നമുക്ക് ടോപ്പ് പ്ലസ് കിട്ടിയില്ല, ഒരു രണ്ടോ മൂന്നോ നാലോ അഞ്ചോ മാർക്ക് കുറഞ്ഞു പോയി, ഒരു പ്രശ്നവുമില്ല. മാർക്ക് കുറഞ്ഞതിൻ്റെ പേരിൽ നിങ്ങൾ ആരൊന്നും ചെയ്യൂല, നിങ്ങൾ ആദ്യം അത് മനസ്സിലാക്കാം. അപ്പോൾ ഭയങ്കര മൈൻഡ് ഫ്രീ ആവാം. വേറൊരു വിഷയം എന്ന് വെച്ചാൽ, നമ്മൾ എക്സാമിൻ്റെ തലേ ദിവസങ്ങളിലും ഇനി എക്സാം നടക്കുന്ന ഈ ദിവസങ്ങളിലൊന്നും നമ്മൾ വാ വേറെ കാര്യങ്ങളിലൊക്കെ ഒന്നും ഫോക്കസ് കൊടുക്കരുത്. ഭക്ഷണം, ഉറക്കം അത് കൃത്യമായിട്ട് വേണം. അതേപോലെ തന്നെ അത്യാവശ്യം നമ്മൾ കൃത്യമായി വൃത്തിയായി നിസ്കാരങ്ങൾക്ക് നിർവഹിച്ച് മറ്റു സമയങ്ങളൊക്കെ പഠിക്കാൻ വേണ്ടി മാത്രം നമ്മൾ ഉപയോഗപ്പെടുത്താം. ഇനി കഴിഞ്ഞ കുറേ മാസങ്ങളായി പഠിച്ചിട്ടില്ല എന്നുള്ളതായിരിക്കും കുറേ പേരെ പരാതി. ഏതായാലും കഴിഞ്ഞ മാസങ്ങളിലൊക്കെ നല്ല രൂപത്തിൽ പഠിച്ച ആൾക്ക് അതിൻ്റെ ബെനിഫിറ്റ്സ് ഏതായാലും ഉണ്ടാവും. ഇനി പഠിച്ചിട്ടില്ല എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് അത് വിടാം, പാസ്റ്റ് is past, കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി അതിനെ നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റൂല. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുക, ഇനി പ്രസൻറ്റിലുള്ള സമയം, ആ സമയത്തെ നാളത്തെ എക്സാമിന് വേണ്ടി നല്ല രൂപത്തിൽ ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ നമുക്കിനി കൂടുതലൊന്നും പഠിക്കാൻ പറ്റുന്നില്ല എങ്കിൽ നമ്മൾ പലപ്പോഴും ചെയ്യുക, അതിന് പഠിക്കാനിറങ്ങി ആദ്യത്തെ പാഠമെടുത്ത് അതിൽ തന്നെ ഒന്നോ രണ്ടോ മണിക്കൂർ നിൽക്കും. അങ്ങനെയാകുമ്പോൾ സമയം ഉണ്ടാവില്ല. അപ്പോൾ ഈ അവസാന ഘട്ടങ്ങൾക്ക് നമ്മൾ ചെയ്യേണ്ടത്, ഓരോ പാഠപുസ്തകങ്ങളെടുത്ത് ആ പാഠപുസ്തകങ്ങളുടെ അവസാനം തന്നെ ക്വസ്റ്റ്യൻ ഉണ്ടാവും. ആ ക്വസ്റ്റ്യൻസിന് ആൻസേഴ്സ് നമ്മൾ തന്നെ കണ്ടുപിടിക്കുക, അല്ലെങ്കിൽ നമ്മൾ വീട്ടുകാരോടോ മറ്റോ സുഹൃത്തുക്കളോടോ ചോദിച്ച് മനസ്സിലാക്കുക. എന്നിട്ട് അതായത് ഓരോ പാഠപുസ്തകങ്ങളുടെയും അവസാന ഭാഗത്ത് നൽകുന്ന ചോദ്യങ്ങൾ, ആ ചോദ്യങ്ങൾ തന്നെ ഒരു മോഡലാണ്. അതൊക്കെ കൃത്യമായി മനസ്സിലാക്കുക, അതിനുള്ള ഉത്തരം കണ്ടെത്തി നമ്മൾ പോകാം. കൃത്യമായി മനസ്സിലാക്കണം. ഇനി ഒരേ ദിവസം രണ്ടോ മൂന്നോ പരീക്ഷകളൊക്കെ വരുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എല്ലാ വിഷയങ്ങളും കൃത്യമായിട്ട് നോട്ട് ചെയ്ത് പോവുക എന്നുള്ളതാണ്. എല്ലാ വിഷയങ്ങളും പഠിക്കാൻ ശ്രമിക്കുക. ചില സബ്ജക്റ്റുകളിൽ നമ്മൾ ഭയങ്കര വീക്കായിരിക്കും. വീക്ക് തന്നെ നമ്മൾ അതിനാദ്യം തള്ളിക്കളയരുത്. അറ്റ്ലീസ്റ്റ് നേരെ പകുതിയിലധികം മാർക്കെങ്കിലും ആ സബ്ജക്റ്റിൽ നേടാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഞാൻ നിങ്ങളോട് പറയുന്ന വേറൊരു കാര്യം രക്ഷിതാക്കളോടാണ്. രക്ഷിതാക്കൾ ഈ വിദ്യാർത്ഥികളെ തലേ ദിവസം വല്ലാത്ത രൂപത്തിൽ ക്രൂശിക്കാൻ ഒന്നും ചെയ്യരുത്. മറിച്ച് അവർക്ക് നല്ല മോട്ടിവേഷൻ കൊടുക്കാം. ചെറിയ കുട്ടികളൊക്കെ ആണെങ്കിൽ അടുത്തിരുത്തി കൃത്യമായിട്ട് പഠിപ്പിക്കാം. പഠിപ്പിക്കാനുള്ള അവസരങ്ങൾ അവർ നല്ല രൂപത്തിൽ ഒരുക്കി കൊടുത്താൽ മതി രക്ഷിതാക്കൾ. ഇനി പരീക്ഷയുടെ രാവിലെ സമയം കഴിയുന്നതും നേരത്തെ എണീറ്റ് നല്ല രൂപത്തിൽ കുളിച്ച് നിസ്കാരങ്ങളൊക്കെ നിർവഹിച്ച് ആത്മാർത്ഥമായിട്ട് നമ്മൾ ഒരു മൂന്നോ പത്തോ സലാത്ത് ചൊല്ലി ആത്മാർത്ഥമായിട്ട് നമ്മൾ പരീക്ഷാ ഹാളിലേക്ക് പോവാം. ആ പോകുന്ന സമയത്ത് ഇത് നമുക്ക് ഒരുപാട് സമയമുണ്ടെങ്കിൽ നമുക്ക് പഠിക്കുകയൊക്കെ ചെയ്യാം.
ഇനി പരീക്ഷ ഹാളിൽ നമ്മളെത്തിയാൽ നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ ഇങ്ങനെ കിട്ടുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഒന്നും കിട്ടാതെ പോലെ തോന്നിപ്പോവും. ഒട്ടും ടെൻഷൻ അടിക്കരുത്. നമ്മൾ ആ ക്വസ്റ്റ്യൻസ് വീണ്ടും വീണ്ടും ഇങ്ങനെ വായിച്ചു നോക്കാം. എന്നിട്ട് നമുക്കറിയുന്ന രൂപത്തിൽ ആൻസേഴ്സ് എഴുതാം. ഇനി ആൻസർ എഴുതുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, ഈ പരി പൊതുപരീക്ഷ പേപ്പർ നമ്മൾ ഉസ്താദുമാരല്ല പലപ്പോഴും നോക്കാം. അപ്പോൾ മറ്റു ഉസ്താദുമാരൊക്കെ നോക്കുമ്പോൾ ഈ നമ്മൾ യഥാർത്ഥത്തിൽ നല്ല പഠിക്കുന്ന കുട്ടിയായിരിക്കും, പക്ഷെ നമ്മൾ പഠിക്കുന്ന കുട്ടിയാണോ അല്ലേ എന്നുള്ളത് ചിലപ്പോൾ ഈ ആൻസർ നോക്കുന്ന ഉസ്താദിന് ചിലപ്പോൾ അറിയില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നല്ല മാക്സിമം എല്ലാവർക്കും വായിക്കാൻ പറ്റുന്ന ഒരല്പം നല്ല വൃത്തിയുള്ള അക്ഷരത്തിൽ നമ്മൾ പരീക്ഷകൾ എഴുതാം. ശ്രദ്ധിക്കുക, അക്ഷരങ്ങൾ കുറച്ചും നീറ്റായിട്ട് നമ്മൾ പരീക്ഷ എഴുതാം, ആവശ്യം ശ്രദ്ധിക്കാം. ഇനി വേറൊരു വിഷയം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ കൂടുതൽ പരീക്ഷകളുണ്ടാകും പല ആളുകളും ചെയ്യാം. ഒരു പരീക്ഷ കഴിഞ്ഞ് വന്ന് പുറത്തിറങ്ങി പുറത്തിറങ്ങി തന്നെ ഈ പരീക്ഷേൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ സുഹൃത്തുക്കളൊക്കെ കൂടിയിട്ട് ഫ്രണ്ട്സൊക്കെ കൂടിയിട്ട് ചർച്ച ചെയ്യും. അത് വേണ്ട. ഒരു പരീക്ഷ കഴിഞ്ഞ് അടുത്ത പരീക്ഷ ഉണ്ടെങ്കിൽ ആ കഴിഞ്ഞ പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ അവിടെ പൂട്ടി വെക്കാം. അതിനെപ്പറ്റി നിങ്ങൾ ചിന്തിക്കണ്ടേ വേണ്ട. അടുത്ത പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യാം. അടുത്ത പരീക്ഷയും കഴിഞ്ഞിട്ട് നിങ്ങൾ അപ്പോഴും നോക്കണ്ട, പിറ്റേ ദിവസം പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യാം. അങ്ങനെ പൊതുപരീക്ഷയുടെ എല്ലാ പരീക്ഷകളും കഴിഞ്ഞിട്ട് ഈ കഴിഞ്ഞ പരീക്ഷേൻ്റെ പേപ്പർ നിങ്ങൾ കൃത്യമായിട്ട് നോക്കിയാൽ മതി. അതിനു മുമ്പ് നിങ്ങൾ എന്താക്കണ്ട, ഈ പരീക്ഷയുടെ പേപ്പർ നോക്കണ്ട. അങ്ങനെ നോക്കിയാൽ ചിലപ്പോൾ നമ്മൾ ടെൻഷനാവും, അടുത്ത പരീക്ഷയ്ക്ക് നമുക്ക് നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റൂല. ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട കുറച്ച് വിഷയങ്ങളാണ്. പിന്നെ ഇത് ടെൻഷൻ അടിക്കരുത്. കാരണം വെച്ചാൽ കുറച്ച് വിദ്യാർത്ഥികളൊക്കെ, മദ്രസ പഠിക്കുന്ന വിദ്യാർത്ഥികളൊക്കെ ഈവൻ കൗൺസിലിങ്ങിനടക്കം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളൊക്കെ ഓൺലൈനിൽ അറ്റൻഡ് ചെയ്തിരുന്നു. അതായത് പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള അടിസ്ഥാനത്തിൽ ഞാൻ നിങ്ങളോട് പറയുന്നത്, നമ്മൾ പരീക്ഷ എന്നുള്ള പറയുന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ ചെറിയൊരു ഭാഗം മാത്രമാണ്. പക്ഷെ മാക്സിമം നന്നായിട്ട് നമ്മൾ പെർഫോം ചെയ്യാം. നമ്മളിനി ഒന്നോ രണ്ടോ മാർക്ക് കുറഞ്ഞാലൊരു പ്രശ്നമില്ല, ഞാൻ പഠിച്ചിട്ടുണ്ടല്ലോ, പഠിച്ചതിന് അള്ളാഹു റിസൾട്ട് തരും, ഒരു ഹൈറ് തരും എന്നുള്ള ചിന്ത നമുക്കുണ്ടാവാം ഇൻഷാ അള്ളാഹ്. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ, ആമീൻ. പിന്നെ നമുക്ക് ഇനി എത്ര പഠിച്ചിട്ടും അത്രയും ഓർമ്മ വരുന്നില്ല എങ്കിൽ നമ്മൾ പേടി, ഒരു പേടിയുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുക. ഒരു ഞാൻ പറഞ്ഞല്ലോ, ഒരു മൂന്നോ പത്തോ സലാത്ത് ചെല്ലാം. അങ്ങനെ ഒരു ടെൻഷൻ ആകുമ്പോൾ ഒറ്റൊരു സലാത്തെങ്കിലും പെട്ടെന്ന് ചെല്ലാം, അപ്പോൾ തന്നെ നല്ല റാഹത്താവും. പരീക്ഷ ഉള്ളത് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം. നമ്മൾ ഈ പഠിച്ച കാര്യങ്ങൾ ഇങ്ങനെ ചിന്തിക്കുക, എന്നിട്ട് നമ്മൾ ആൻസർ കൊടുക്കുക. ഓക്കെ, ഏതായാലും എല്ലാവർക്കും ഉന്നതമായ വിജയം അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ, ആമീൻ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും.